ബ്രിട്ടനിൽ ലേബർ ഗവൺമെന്റ് പദ്ധതിയിടുന്ന പുതിയ ഒന്നേ ദശാംശം അഞ്ച് മില്യൺ വീടുകൾ നിർമ്മിക്കാൻ ബ്രിട്ടീഷ് ജോലിക്കാർ മതിയെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ്. യു കെ മേസ്തിരിമാരും പ്ലംബർമാരും ഇലക്ട്രീഷ്യന്മാരുമാണ് ഗവൺമെന്റിന്റെ അഞ്ചു വർഷത്തെ പദ്ധതിയുടെ കേന്ദ്ര ബിന്ദുവെന്നാണ് റേച്ചൽ റീവ്സ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗവൺമെന്റ് ലക്ഷ്യമിട്ട തോതിൽ വീടുകൾ നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ രണ്ട് ലക്ഷത്തി അൻപത്തി ഓരായിരം ജോലിക്കാർ വേണ്ടിവരുമെന്ന് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി ട്രെയിനിംഗ് ബോർഡ് കണക്കാക്കിയിരുന്നു. ഓരോ വർഷവും നാൽപ്പത്തി അയ്യായിരം പേരെങ്കിലും അപ്രന്റീസ്ഷിപ്പ് ആരംഭിക്കണമെന്ന് മേഖലയിലെ വിദഗ്ധർ കണക്ക് കൂട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് ഇരുപത്തിനാലായിരം പേരാണ് ഇതിന് തയ്യാറായത്. മുപ്പതിനായിരം പൗണ്ടോ അതിലേറെയോ ലഭിക്കുമെങ്കിൽ മാത്രമാണ് കൺസ്ട്രക്ഷൻ ജോലിക്കാർക്ക് ബ്രിട്ടനിലേക്ക് വിസയിൽ വരാൻ കഴിയുക. എന്നാൽ വിദേശികളെയല്ല, നാട്ടിലുള്ള ആളുകളെ പരിശീലിപ്പിച്ചെടുക്കുകയാണ് വേണ്ടതെന്ന് റീവ്സ് വ്യക്തമാക്കി. ജോലി ചെയ്യാൻ കഴിയുന്ന എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം. നമ്മുടെ വെൽഫെയർ സിസ്റ്റം ജോലി ചെയ്യാൻ സാധിക്കാത്തവർക്കുള്ളതാണ്, അല്ലാതെ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയുള്ളതല്ല എന്നും ചാൻസലർ വ്യക്തമാക്കി. News desk Magnavision.